ഊട്ടിയിൽ ഭയങ്കര മഴയാണ് കേട്ടോ, ഭയങ്കര മഴയാണ്. ഫുള്ള് മഴ പെയ്തിട്ടിരിക്കുകയാണ്. ഞങ്ങളപ്പോൾ അടുത്ത സൈറ്റിലേക്ക് പോവുകയാണ്. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്യാനെടുത്ത ഹോട്ടൽ കേട്ടോ, അജയ് റെസിഡൻസി എന്ന് പറഞ്ഞിട്ട്.
എനിക്കിവിടെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ കേറി വരുമ്പോൾ തന്നെ ഒരുപാട് ഫ്ലവേഴ്സും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഇത് നമുക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ തന്നെ കിട്ടി. ഞങ്ങൾക്ക് 5 ദിവസം സ്റ്റേ ചെയ്യണമായിരുന്നു. അപ്പം അതിനെല്ലാം അനുസരിച്ചിട്ട് അവർ ഒത്തിരി അഡ്ജസ്റ്റ് ചെയ്ത് തന്നു. പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇവിടുത്തെ ബാൽക്കണിയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള സ്ഥലവും എല്ലാം ഉണ്ട്. അടിപൊളിയാണ്. എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമുക്ക് ആ ഒരു എന്താ പറയാ, ആ ഒരു ഏരിയ നല്ല സൂപ്പറായിട്ട് അവര് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ ഇരിക്കുമ്പം ഈ ഊട്ടിയിലെ കാഴ്ചകളും അതുപോലെ തണുപ്പും മഞ്ഞും എല്ലാം കൊണ്ട് നമുക്ക് 4 മണിക്കും ഒക്കെ ഇവിടെ വന്നിരുന്ന് ചായ കുടിക്കാനൊക്കെ പറ്റിയ ഒരു സ്പോട്ട് എന്ന് പറയില്ലേ, അതുപോലെ തന്നെ. എന്തായാലും എനിക്ക് ഇവിടുന്ന് നോക്കുമ്പോ ഉള്ള വ്യൂ നിങ്ങൾക്ക് കാണുമ്പോ തന്നെ അറിയാം എന്ത് രസമല്ലേ. രാവിലെ എണീറ്റ് വെളിയിലോട്ട് നോക്കാനും അതുപോലെ തന്നെ വൈകിട്ടാണേലും എല്ലാം അടിപൊളിയാണ്. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ അടിപൊളി ഒരു സ്പോട്ടായിരുന്നു. ഞങ്ങൾ കുറെ നേരം ഇവിടെ ഇരുന്നു കേട്ടോ. ഇവിടെയാണ് കൂടുതൽ ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത്. കാരണം അത്രയ്ക്ക് നല്ല രസമായിരുന്നു. പിന്നെ തണുപ്പുണ്ടെന്നുള്ളൊരു പ്രശ്നമുള്ളായിരുന്നു. എന്തായാലും എനിക്ക് ഈ ഹോട്ടലും ഇവിടുത്തെ റൂമും നമുക്ക് ശരിക്കും വീട്ടിലൊക്കെയുള്ള ആ ഒരു ഫീല് തന്നെയാണ് ഇവിടുന്ന് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഒത്തിരി ഒത്തിരി എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ഒരു ഏരിയ ഉള്ളത് തന്നെ നമുക്ക് നല്ലതാണ്. ഇല്ലേ നമ്മള് ഫുള്ള് റൂം എന്ന് പറയുമ്പോ എന്താ പറയാ, അങ്ങനെ അല്ലാതെ കുറച്ചുകൂടെ അടിപൊളിയായിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണിത്.
അപ്പൊ നമ്മളുടെ റോസ് ഗാർഡൻ ആണിത്. പക്ഷെ ഇവിടെ കാണാനൊന്നുമില്ല ഗായ്സ്. നിങ്ങൾ വരാണെങ്കിൽ തന്നെ കണ്ടോ, റോസാപ്പൂ ഒന്നുമില്ല. വെറുതെ നിങ്ങൾക്ക് ഒരാൾക്ക് 75 രൂപയാണ്. പിന്നെ നമ്മൾ കാറിലാണ് വരണമെങ്കിൽ അതിന് 100 രൂപ വേറെ. അങ്ങനെ ഞങ്ങൾക്ക് എന്തായാലും രണ്ടുപേർക്കും കൂടെ 150 പ്ലസ് 100 കാറിന്റെ, അങ്ങനെ 250 രൂപയായി. വെറുതെ നഷ്ടമാണ്. ഇവിടെ ഒന്നുമില്ല കണ്ടോ, ദാ ഇത്ര. അതെ, വെറുതെ പോയി, വെറുതെ വെറുതെ നഷ്ടമാണ്. ഇങ്ങനെയുള്ളൂ. ഇത് എനിക്കൊന്ന് റോസ് ഉള്ള ടൈമിൽ വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. കാരണം ഈ എഴുതി വെച്ചിരിക്കുന്ന റോസ് എല്ലാം ഉണ്ടല്ലോ. അപ്പൊ നിങ്ങൾ വരികയാണെങ്കിൽ ഇവിടെ ഇപ്പം ഈ സമയത്ത് വരികയാണെങ്കിൽ ഇപ്പം ഇവിടെ വരണ്ട കേട്ടോ, വരേണ്ട ഒരു കാര്യമില്ല. കാരണം ഇവിടെ ഒന്നും ഇല്ല പ്രത്യേകിച്ച് കാണാൻ. പിന്നെ കുറച്ച് മഴ നനയാം എന്നതല്ലാതെ പ്രത്യേകിച്ച് എനിക്ക് ഒന്നും തോന്നിയില്ല. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ ആ ഒരു പൂന്തോട്ടം.
മഞ്ഞ റോസ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ കൂടുതലും ബഡ്ഡിങ്ങാന്ന് തോന്നുന്നു കേട്ടോ. എല്ലാം വലിയ റോസാണ്, പക്ഷെ ഒന്നോ രണ്ടോ ഉള്ളൂ. അത് നമുക്ക് എല്ലാം മൊട്ടായിട്ടൊക്കെ ഇരിക്കുവായിരുന്നു. എല്ലാം ആയി വരുന്നുള്ളൂ. ഇത്രയൊക്കെ ഉള്ളൂ.
പിന്നെ പറയുകയാണെങ്കിൽ നമ്മൾ ഊട്ടിയിലെ ക്ലൈമറ്റ് ഒക്കെയാണ് നോക്കി വരുന്നതെങ്കിൽ നമുക്കിവിടെ ഒരുപാട് എന്താ പറയാ നടന്ന് കാണാനും അതുപോലെ ക്ലൈമറ്റ് ഒക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സമയമാണിത്. അല്ലാതെ ഒത്തിരി പേര് എനിക്ക് തോന്നുന്നു വാതുക്കെ വരെ വന്നിട്ട് തിരിച്ചു പോയി കേട്ടോ. കാരണം നമുക്ക് മുകളിൽ നിന്ന് നോക്കുമ്പോഴേ കാണാൻ പറ്റും റോസയൊന്നും ആയിട്ടില്ല എന്നുള്ളത്. അങ്ങനെ ഒരുപാട് പേര് തിരിച്ചു പോണത് കണ്ടു. പിന്നെ ഇവര് തന്നെ പറയുന്നുണ്ട്, ചിലര് നിന്ന് പറയണുണ്ട് റോസാപ്പൂ ഒന്നും ആയിട്ടില്ല എന്ന്. പിന്നെ എന്താ പറയാ, നമ്മള് എന്തായാലും വന്നതല്ലേ ഇത്രയും ദൂരം, അപ്പൊ പിന്നെ കണ്ടിട്ട് പോവാന്ന് വെച്ചിട്ട് നമുക്ക് കേറാം, അത്രേ ഉള്ളൂ. പിന്നെ എല്ലാം ആയി വരുന്നുണ്ട്. ഒരുപാട് വെറൈറ്റി ഓഫ് റോസ ഉണ്ട് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ എന്തായാലും കുറേ നമുക്ക് നടന്ന് കാണാനുണ്ട്. അതായത് നമുക്ക് മുകളിൽ നിന്ന് നോക്കുമ്പോ തന്നെ താഴോട്ട് കുറേ തട്ട് തട്ട് കാണാം. അതിങ്ങനെ നമ്മൾ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് നമുക്ക് ഇറങ്ങി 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 എല്ലായിടത്തും പോയിട്ട് വരാം. റോസ് ഗാർഡൻ ആയതുകൊണ്ട് തന്നെ ഇവിടെ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എത്ര ടൈപ്പ് റോസ ഉണ്ട്, അതുപോലെ എത്ര ടൈപ്പ് വെറൈറ്റി ഓഫ് റോസ എത്രയുണ്ടെന്നും അങ്ങനെയെല്ലാം വിശദമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന ഇന്ന റോസ എവിടെയാണ് നിൽക്കുന്നത് എല്ലാം നമുക്ക് നല്ല പോലെ ഇവരെഴുതി അവരതിന്റെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബോർഡ് നോക്കിയതിന് ശേഷം നമുക്ക് ഓരോരോ സ്ഥലത്തേക്ക് പോകാം. പിന്നെ പൂ കാണാൻ പറ്റില്ല, ഇതുപോലെ എല്ലാം നിൽക്കുന്നതും അതിന്റെ പേരും ഒക്കെ കാണാൻ പറ്റുമെന്നേ ഉള്ളൂ. എന്തായാലും നമുക്ക് കുറെ ദൂരം നടക്കാൻ പറ്റും. പിന്നെ ചെറുതായിട്ട് ആ മഴയുണ്ടല്ലോ, അതിന്റെ ആ ഒരു തണുപ്പും എല്ലാം ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ കുറച്ചൊക്കെ നമ്മൾ നടന്നു കഴിയുമ്പോൾ ഈ കാറ്റും എല്ലാം കൂടെ അടിച്ചു കഴിയുമ്പോൾ നമ്മൾ ക്ഷീണിക്കും, നമുക്ക് മൊത്തമൊന്നും കവർ ചെയ്യാൻ പറ്റില്ല. എന്തായാലും റോസ് ഗാർഡൻ ഇത് ഗവൺമെന്റിന്റെ ആണ് കേട്ടോ. അവര് നന്നായിട്ട് അത് നോക്കുന്നുണ്ട്, കാരണം നല്ല ക്ലീൻ ആണ് എല്ലാ സ്ഥലത്തും. അങ്ങനെ എന്താ പറയാ അഴുക്കോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, എല്ലാം നല്ല നീറ്റാണ്. ഒരുപാട് ആൾക്കാർ നിന്ന് അവരുടെയൊക്കെ ഒരുപാട് കഷ്ടപ്പാടാണ് സത്യം പറഞ്ഞാൽ ഇത്. അതുകൊണ്ടായിരിക്കും അവർ ഇത്രയും രൂപയൊക്കെ വാങ്ങണത്. എന്തായാലും അടിപൊളിയാണ്. നമ്മുടെ ഇവിടെയൊക്കെ ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ ഫ്രീ ആണല്ലോ. ഇവിടെ പക്ഷെ എനിക്ക് തോന്നുന്നു ഗവൺമെന്റിന്റെ കാര്യങ്ങൾക്കാണെന്ന് തോന്നുന്നു ചാർജ് ഇച്ചിരിയും കൂടെ കൂടുതൽ.
എന്തായാലും അങ്ങനെ റോസ് ഗാർഡനിൽ വന്നു. നിങ്ങൾക്ക് ക്ലൈമറ്റ് ശരിക്കും കാണാൻ പറ്റുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ ഇതില്? നന്നായിട്ട് ആ ഒരു ചെറിയ മഴയും ചെറിയ കോടയും എല്ലാം ഉണ്ട്. പിന്നെ നല്ല കാറ്റാണ്. നമ്മൾ ആ സൈഡിലോട്ടൊക്കെ പോയി നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ല കാറ്റായിട്ട് കിട്ടും. പിന്നെ എന്താ പറയാ, എൻജോയ് ചെയ്ത് കുറെ ദൂരം നടക്കാൻ പറ്റും. പിന്നെ ഇവിടെ നിന്ന് ഫോട്ടോസ് ഒക്കെ എടുക്കാൻ അടിപൊളിയാണ്. കാരണം നല്ല വ്യൂ ഉണ്ട്. അതുപോലെ തന്നെ അവര് ഈ പുറയിലൊക്കെ കുറെ ഇങ്ങനെ ചെടികളൊക്കെ പല ആനിമൽസിന്റെ ഒക്കെ ഷേപ്പിൽ അവര് കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ നിന്നിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. പിന്നെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോഴും നല്ല രസമാണ് കാണാന്. പൂവില്ല എന്നൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം അടിപൊളിയാണ്. പിന്നെ നമുക്ക് ഇവിടെ ഒരുപാട് ഇങ്ങനെ കേറി റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങളും എല്ലാം ഉണ്ട്. അതൊക്കെ സത്യം പറഞ്ഞാൽ മഴ കാരണം നനഞ്ഞു കിടക്കാണ്. നമുക്ക് അങ്ങനെ ഇരിക്കാനോ അങ്ങനെയൊന്നും പറ്റില്ല കേട്ടോ. പക്ഷെ എന്നാലും നമുക്കെല്ലാം കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത ഈ പടികളാണ് കേട്ടോ. ഇങ്ങനെ കുറേ പടികളുണ്ട്, അത് നല്ല രസമാണ്. നമ്മൾ ഓരോ താഴോട്ട് പോകുമ്പോഴും ഇതുപോലത്തെ ഇങ്ങനെ പടികൾ ഇറങ്ങി ഇറങ്ങി പോകണം. അതിന്റെ സൈഡിലെല്ലാം നമ്മുടെ ഗ്രാസ് ഒക്കെ വെച്ച് പിടിപ്പിച്ച് അതിന്റെ ഇപ്പുറത്തെ സൈഡിലെല്ലാം നല്ല ക്ലീൻ ആയിട്ട് എന്താ പറയാ നല്ല രസമാണ്. അവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ദാ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഇങ്ങനെ വെയിറ്റ് ചെയ്യാനായിട്ട് ഏരിയ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണ്. പിന്നെ ഇവരെല്ലാം വെച്ച് പിടിപ്പിക്കുന്നുള്ളൂ. ഇവിടെയൊക്കെ ഒരുപാട് റോസാ ചെടികൾ വരും. സീസൺ ആവുമ്പോഴത്തേക്ക് എന്തായാലും അടിപൊളിയായിട്ട് അവരത് സെറ്റ് ചെയ്യും കേട്ടോ. ഇപ്പം നമുക്ക് ഇതൊക്കെ ജസ്റ്റ് കാണാം എന്നതേ ഉള്ളൂ. പൂവൊന്നും അങ്ങനെ ആയിട്ടില്ലല്ലോ. പിന്നെ അതിന് ഭംഗിക്കായിട്ട് റോസ അല്ലാതെ വേറെ ചില ചെടികളും ഒക്കെ വെച്ചിട്ടുണ്ട്. ഭയങ്കര ഒരു ഹാർഡ് വർക്കിംഗ് ആണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ദാണ്ട് ഈ കാണുന്ന ഒരു വലിയ കിണറാണ്. ആ കിണറ്റിൽ നിന്നായിരിക്കും ഇങ്ങോട്ടുള്ള വെള്ളമെല്ലാം എടുക്കുന്നത്. അതൊരു സൂപ്പർ സ്ഥലമാണ് കേട്ടോ. വലിയ കിണറാണ്. അതിന്റെ സൈഡിൽ കൂടെ നമുക്കിങ്ങനെ കേറിയിട്ട് ഇവിടെ എല്ലാം നിൽക്കാം. ഇത് നല്ല രസമാണ് കേട്ടോ. അതിന്റെ ആ പുറവശത്ത് കണ്ടോ നിങ്ങള്, ഒരുപാട് ഇങ്ങനെ അവര് ഗാർഡൻ ഒക്കെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളി ലാൻഡ്സ്കേപ്പിംഗ് ആണത്, പറയാതിരിക്കാൻ പറ്റില്ല. നമ്മള് ഔട്ട്ഡോർ ഡിസൈൻ ചെയ്യുമ്പോൾ ഉള്ള അവരുടെ മാക്സിമം അവര് അതെടുത്ത് നല്ല പോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് അതെല്ലാം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് റെഡ്, ഇടയ്ക്ക് ഗ്രീൻ, ഇടയ്ക്ക് വൈറ്റ്, അങ്ങനെയൊക്കെ. ഇത് എത്ര നാളുകൊണ്ട് അവര് ചെയ്തതായിരിക്കും. സത്യം പറഞ്ഞാ റോസ ഇല്ലെങ്കിലും അതിന്റെ സങ്കടം മാറിയത് എനിക്ക് സത്യം പറഞ്ഞാ ഇതൊക്കെ കണ്ടപ്പോഴാണ്. കാരണം അത്രയ്ക്ക് അവര് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് ഇതിന് പിന്നില് ഇവിടുത്തെ ആൾക്കാരെല്ലാരും.
അതാണ് ഇതിന്റെ ഒരു വലിയൊരു വിജയം എന്ന് പറയണത്. പിന്നെ റോസാപ്പൂ ഇല്ല എന്നൊരു സങ്കടം ഒഴിച്ചാല് ബാക്കി ഇവിടുത്തെ ഏരിയ എല്ലാം അടിപൊളിയാണ്. നല്ല രസമാണ് കാണാന്. അതുപോലെ അവർ സെറ്റ് ചെയ്തിരിക്കുന്നതും എല്ലാം അടിപൊളിയാണ്. നമുക്ക് കുറേ ഇങ്ങനെ കണ്ടു കണ്ട് നടക്കാൻ, ശരിക്കും സീനറിയൊക്കെ ആസ്വദിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. നമ്മൾ പറയില്ലേ അടിപൊളി ഇതെന്ന്. ഇതൊക്കെ കണ്ടോ, നല്ല രസമാണ് നമുക്ക് ഇരിക്കാനും എല്ലാം പറ്റുന്ന പോലെ തന്നെ. പിന്നെ നമ്മൾ ഓൾറെഡി മഴയൊക്കെ നനഞ്ഞിരിക്കുന്നതുകൊണ്ട് നമുക്കങ്ങനെ നനഞ്ഞൊന്നും പ്രശ്നമില്ലല്ലോ. പിന്നെ ദാ ഈ സൈഡിൽ നിന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവിടുത്തെ വീട്, അതുപോലെ തന്നെ ഇവിടുത്തെ ഗ്രാമങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ രണ്ട് സൈഡിലും സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. അങ്ങനെ അതിങ്ങനെ നമുക്ക് കുത്തനെ ഉള്ളതൊന്നും അല്ല, കുറച്ച് ഇങ്ങനെ വിട്ടിട്ട് പിന്നെ ഇങ്ങനെ അങ്ങനെയൊക്കെയാണ്. അതൊക്കെ അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഞാൻ ഇങ്ങനെ ഓരോ റോസാപ്പൂ ഇങ്ങനെ തപ്പി തപ്പി നടക്കുകയായിരുന്നു. എവിടെയെങ്കിലും റോസാപ്പൂ ഉണ്ടോ, റോസ് ഗാർഡനിൽ വന്നിട്ട് റോസാപ്പൂ കാണണ്ടേ, അതിന്റെ ഒരു സങ്കടത്തിൽ ഇങ്ങനെ നടക്കുമായിരുന്നു. പിന്നെ ഞാൻ ഈ ഓൾറെഡി കണ്ട സീനറിയൊക്കെ വെച്ചിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും എല്ലാരും സീസൺ നോക്കിയിട്ട് റോസ് ഗാർഡനിൽ വരിക, അത് തന്നെ പറയാൻ പറ്റുള്ളൂ ഇപ്പൊ. അല്ലാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇതൊക്കെ കണ്ടോ, നല്ലൊരു ഇത് നമ്മുടെ നല്ല വലുപ്പമുള്ള റോസാപ്പൂവാണ് കേട്ടോ. ഇതൊക്കെ നല്ല രസമാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ സീസൺ ടൈമിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇത് കുഞ്ഞി റോസാപ്പൂ, അതൊക്കെ നമ്മൾ ഒത്തിരി കണ്ടു. നമ്മുടെ അവിടെയൊക്കെ സാധാരണ ഉണ്ടാവണ ടൈപ്പ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ തപ്പി തപ്പി കുറേ ദൂരം നടന്നു കഴിഞ്ഞപ്പോഴാണ് ഇതെല്ലാം കാണാൻ പറ്റിയത്. പിന്നെ ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ, നല്ല കാറ്റാണ്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ റോസാപ്പൂ ഒന്നും അങ്ങോട്ട് സെറ്റ് ആവാത്തത്. എന്തായാലും ഉള്ള റോസാപ്പൂ വെച്ചിട്ട് അതാ ഇവിടെയൊക്കെ ഉണ്ട് മഞ്ഞ റോസ, മഞ്ഞയും റോസും കൂടെ ഉള്ളത് എല്ലാം അടിപൊളിയാണ്. ഉള്ളതെല്ലാം സൂപ്പർ സാധനങ്ങളാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. എല്ലാം അടിപൊളി തന്നെയാണ്. അങ്ങനെ കുറെ അപ്പൊ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം തോന്നി കേട്ടോ അവിടെ വന്നപ്പം. ശരിക്കും ഈ റോസാപ്പൂ എല്ലാം വലുതായിട്ട്, ഈ റോസാ ചെടികളെല്ലാം വലുതായി നിറയെ റോസാപ്പൂവായിട്ട് നിൽക്കുന്നത് എന്ത് രസമായിരിക്കും. എനിക്കിത് ശരിക്കും ആലോചിച്ചു. ഇതിനെ കറക്റ്റ് സീസൺ ടൈം എപ്പോഴാന്ന് നോക്കിയിട്ട് നമ്മൾ വരികയാണെങ്കിൽ നമുക്കെല്ലാം കാണുകയും നല്ല ഭംഗിയായിട്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാനും ഒക്കെ പറ്റും. പക്ഷെ ആ സമയം ഇങ്ങനെ വിജനം പിടിച്ച് കിടക്കില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേരം ഭയങ്കര തിരക്കായിരിക്കും, എല്ലാരും അറിഞ്ഞു കേട്ട് വരുമല്ലോ. ഇതിപ്പം ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ആൾക്കാരൊന്നും ഇല്ലാത്തത്. എന്തായാലും അതുകൊണ്ട് നമുക്കിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം ഓരോ ചെടിയുടെ അടുത്ത് പോയി നോക്കാനൊക്കെ പറ്റി. പിന്നെ ഞങ്ങൾ ഇറങ്ങുന്ന കണ്ടപ്പോഴത്തേക്ക് കുറച്ച് ആൾക്കാർ പുറത്ത് വരണത് കണ്ടു കേട്ടോ. അവരോട് അവര് ചോദിച്ചു, അങ്ങോട്ട് താഴോട്ട് പോകുമ്പോ വല്ലതും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഇതുപോലൊക്കെ തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞ് വിട്ടു. പിന്നെ താഴെ കുറച്ച് ആ മറ്റേ ഞാൻ പറഞ്ഞ ആ ഒരു സീനറിയൊക്കെ കാണാൻ പറ്റുന്നോണ്ട് കുഴപ്പമില്ല.
എന്തായാലും കുറേ നേരം നടക്കാൻ പറ്റി. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ബോർഡ്. എത്ര ടൈപ്പ് റോസയുണ്ട്, എത്ര ടൈപ്പ് ചെടിയുണ്ട്, അങ്ങനെ ടോട്ടൽ എത്ര പ്ലാന്റ്സ് ഉണ്ട്, അതെല്ലാം അവര് ഫുൾ അവർ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏതാണ് ഏതേത് സ്ഥലത്താണ് ഇരിക്കുന്നതെല്ലാം അതെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ അവിടെ എല്ലാം എഴുതി വെച്ചിട്ടും പറഞ്ഞിട്ടും ഒക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ കുറേ നേരം അതുവഴി നടന്ന് കഴിഞ്ഞിട്ട് ഞാനെന്നാ വിചാരിച്ചു, എന്തായാലും നമ്മൾ വന്നതല്ലേ, അപ്പൊ പിന്നെ ആളുമില്ല, എന്നാ പിന്നെ കുറച്ചു നേരം പൂവിന്റെ കൂടെ ഒക്കെ നിന്നിട്ട് ഒരു റീലെടുക്കത്തേക്കാന്ന് വെച്ചു. അങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ വെറുതെ ഡാൻസ് ഒന്നും കളിച്ചില്ല കേട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ കളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ നല്ല വൃത്തിക്ക് തെന്നി വീഴും. അത്രയ്ക്ക് മഴ പെയ്ത് എല്ലാം കുളമായിട്ട് കിടക്കാണ്. അത് കാരണം വെറുതെ നിന്നതൊക്കെ ഉള്ളൂ ഞാൻ. പിന്നെ ഞാൻ ഉള്ള കുറച്ച് സീൻസ് ഒക്കെ വെച്ചിട്ട് എഡിറ്റ് ചെയ്തൊക്കെ സെറ്റ് ചെയ്ത് ഒരു വീഡിയോ റെഡിയാക്കി എടുത്തു. അങ്ങനെ കുറച്ച്
ഇങ്ങനെ ഞങ്ങൾ റോസ് ഇല്ലാത്ത റോസ് ഗാർഡനിലൂടെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, അല്ല പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര തണുപ്പാണ്. തണുപ്പ് നമുക്ക് സഹിക്കാൻ പറ്റുന്നതാണ്. പക്ഷെ ഇവിടെ മഴ പെയ്യുന്നുള്ള തണുപ്പേ ഉള്ളൂ കേട്ടോ, അല്ല തണുപ്പൊന്നുമില്ല, വെറുതെ.
പിന്നെ നമ്മളിങ്ങനെ നടന്ന് നടന്ന് ഇതാ നല്ല മഴ കൂടി. അപ്പോഴത്തേക്കും നമ്മൾ വിചാരിച്ചു എന്നാ പിന്നെ തിരിച്ചിറങ്ങിയേക്കാം എന്നുള്ള രീതിക്ക് നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അപ്പൊ ഞാൻ സത്യം പറഞ്ഞാ ഫസ്റ്റ് നമ്മൾ കേറി വരുമ്പോ ആദ്യം നമ്മൾ ഇതൊന്നും നോക്കില്ലല്ലോ. ഇവിടെ ദാ കൊറേ റോസാപ്പൂ നിൽക്കുന്ന കണ്ടു കേട്ടോ. ഇത് ഇച്ചിരി വലുതായിട്ട് എനിക്ക് ആകെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മാത്രമേ വലിയ റോസാപ്പൂവായിട്ട് തോന്നിയുള്ളൂ. അത് നമ്മളെ കേറി വരുന്നിടത്ത് തന്നെയാണ്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാന്നുള്ള രീതിയിൽ ഞാൻ അവിടെ നിന്ന്. അതെല്ലാം അടിപൊളിയായിരുന്നു. ഇച്ചിരി വലിപ്പമുള്ള പൂവ് ഈ നമ്മൾ ഇറങ്ങി വരുന്ന സ്ഥലത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതെന്തായാലും സെറ്റായിരുന്നു. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പൊ നിങ്ങൾ ഇപ്പൊ വരുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നിങ്ങൾക്ക് നല്ല ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. അടിപൊളി ഫോട്ടോസൊക്കെ കിട്ടും. എന്തായാലും അങ്ങനെ ഞങ്ങളുടെ റോസ് ഗാർഡനിലെ വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും റോസ് ഗാർഡനും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ പോയതുപോലെ ഈ സമയത്ത് പോവാതെ സീസൺ ഉള്ള സമയത്ത് പോയി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഇതുപോലെ ഇത്രയും വലിയ പൂവായിരിക്കും ആ കണ്ട റോസാ ചെടികളിലെല്ലാം ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇതുപോലൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റും.
എന്തായാലും ദാ ഇത്രയും വലുപ്പമൊക്കെയുള്ള 2-3 പൂ. ഇത് നമുക്ക് കയറി വരുന്നിടത്താണ് കേട്ടോ, എൻട്രൻസിൽ കുറച്ച് പൂവേ ഉള്ളൂ. അപ്പൊ എല്ലാരും അടിപൊളിയായിട്ട് വരിക, ഫോട്ടോസൊക്കെ എടുക്കുക, അത്രേ ഉള്ളൂ. ടാറ്റാ, ബൈ ബൈ. ഇന്നത്തെ റോസ് ഗാർഡൻ വിസിറ്റ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ബൈ.